Patharamattu ന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ജലജയ്ക്കും അഭിക്കുമായിട്ടാണെങ്കിൽ നല്ല എട്ടിൻ്റെ പണികളാണ് നമ്മൾ ദേവയാനി കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ആദർശാണെങ്കിൽ ഇപ്പം ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയൊക്കെ മുംബൈയിലേക്ക് പോകുന്നതിൻ്റെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ദേവയാനി പറഞ്ഞിട്ടുണ്ട് ജലജ അടുത്താണെങ്കിലും അബിയടുത്താണെങ്കിലും വീട് ഫുള്ള് ക്ലീൻ ചെയ്യണം, മുറ്റമെല്ലാം തൂത്ത് ചാണകം വെള്ളമൊക്കെ തളിപ്പി തളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ അബിയാണെങ്കിൽ സങ്കടത്തോടെ വന്ന് ജലജ എടുത്ത് പറയുന്നുണ്ട്, എന്താ അമ്മ എന്നെ കൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ അപ്പച്ചി ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ സങ്കടത്തോടെയൊക്കെ ജലജ എടുത്ത് അഭി പറയുന്നുണ്ട്.
സമയത്ത് നമ്മളെ ജലജ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ രാഹു പഴിച്ചിരിക്കുന്ന സമയം, രാഹു പഴിച്ച് കഴിഞ്ഞാൽ ശനിയെ കാട്ടി ദോഷം ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നിനക്ക് ഒട്ടും സമയം ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ ജലജയും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അഭിയും ജലജയാണെങ്കിലും നമ്മളെ ദേവയാനി പറഞ്ഞ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അഭിയും
മുറ്റമടിക്കുകയും വീടൊക്കെ വൃത്തിയാക്കുകയും പിന്നെ വിളക്കുകളൊക്കെ നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതൊക്കെയാണ് നമ്മൾ നവ്യയെ കാണാതെ ഇവർ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇവർ കഴിവതും നവ്യയെ കാണാതാണ് ഇവർ ഓരോ ജോലിയൊക്കെ ചെയ്തൊക്കെ തീർക്കുന്നത്. കാര്യം നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ സത്യം എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും പിന്നെ അവർക്ക് നവ്യടുത്ത് സത്യം പറയേണ്ടി വരുമല്ലോ.
നമ്മൾ
നമ്മൾ നവ്യക്ക് നവ്യാണെങ്കിൽ പിന്നെ അഭിയാണെങ്കിൽ ദേവയാനിയുടെ ഡ്രസ്സുകൾ തേക്കുന്നതും അതുപോലെ ജലജയാണെങ്കിൽ അവിടെ അടുക്കളയിൽ കിടന്ന് ജോലിയൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് നമ്മൾ അഭിയാണെങ്കിൽ ചന്തുമോൾക്ക് ആഹാരം വാരി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നമ്മൾ നവ്യാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് ജോലി, ഈ കൊച്ചിനൊക്കെ നീ ആഹാരം വാരി കൊടുക്കേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ നവ്യാണെങ്കിൽ നല്ലതുപോലെ അഭി എടുത്ത് ദേഷിക്കുന്നുണ്ട് കേട്ടോ. അത് കണക്ക് നമ്മൾ ജലജയാണെങ്കിലും ചന്തുമോളെ കുളിപ്പിക്കുകയും ആഹാരം കൊടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാണെങ്കിൽ നമ്മൾ നവ്യയ്ക്ക് ദേഷ്യം ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നവ്യാണെങ്കിൽ അഭിയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും വേറെ ജോലിയില്ലേടാ, നീയൊക്കെ എന്തിനാ ഇവർക്ക് ഇങ്ങനെ അടിമപ്പണി ചെയ്യുന്നത്? ഈ അടിമപ്പണി ചെയ്യാതിരിക്കാനല്ലേ ഞാനിപ്പോൾ ജോലിക്ക് പോയിട്ട് എനിക്ക് നല്ല സാലറിയും കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ, പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ കിടന്ന് അടിമ അടിമപ്പണി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നാലും നവ്യ പറയുന്നുണ്ട്, എന്തായാലും നീ മൂത്തവരത്തുള്ള ബഹുമാനം കൊണ്ടൊന്നും അല്ല നീ ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ എനിക്കറിയാം, മനസ്സിലായെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജലജയാണെങ്കിലും ഒന്നും മിണ്ടാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവരറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയരുതെന്നൊക്കെ അവർ വിലക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സത്യങ്ങൾ അവരറിഞ്ഞിട്ടാണോ നിങ്ങളെ കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ പണി ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യയാണെങ്കിലും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്.
സംസാരിക്കുന്ന സമയത്താണല്ലോ നമ്മൾ ദേവയാനി നയനെ അങ്ങോട്ട് വരുന്ന സമയത്ത് നവ്യാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മോനെ കൊണ്ടിട്ട് ജോലിയൊക്കെ ചെയ്യിപ്പിച്ചോണ്ട് എന്തിനാ എൻ്റെ ഭർത്താവിനെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്, അതിനുവേണ്ടി എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയും എന്താ നിങ്ങൾക്ക് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ അമ്മായിയമ്മയും ഭർത്താവും എന്താ തെറ്റ് ചെയ്തതെന്ന് ചേച്ചി തന്നെ ചോദിക്കില്ല, ഞങ്ങൾക്കാണ് അറിയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ
ആ സമയത്ത് നമ്മൾ ജലജ പറയുന്നുണ്ട്, വേണ്ട മോളെ വിട്ടേരെ മോളെ, ഞങ്ങൾക്കൊരു പരാതിയും കാര്യങ്ങളും ഇല്ല, ഞാനെന്തായാലും ഈ വീട്ടിലെ അല്ലല്ലോ എന്നല്ലേ ഇവർ പറയുന്നത്, ഞാൻ പുറമ്പോക്കാണെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നെ കൊണ്ട് ഇവരിങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ജലജയെ പറയുന്നത്.
ഉണ്ട്.
ദേവയാനി പറയുന്നത് അതൊക്കെ അവിടെ നിൽക്കേണ്ട ജലജ, നിന്നെ കൊണ്ടിപ്പം ഞങ്ങൾ പിന്നെ പുറമ്പോക്കെന്ന് പറഞ്ഞിട്ടാണോ ജോലി ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾക്കൊരു കാര്യം മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നവ്യയുടെ വായിരിക്കുന്നതൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ എൻ്റെ ആദർശിനെ കുറിച്ച് എന്തെല്ലാം മോശമായ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സമൂഹത്തിന് മുമ്പിൽ വരെ എൻ്റെ മോനെ നാണം കെടുത്തി. അത് ചന്തമോളുടെ അച്ഛനാന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ മോനെ എല്ലായിടത്തും മുമ്പിൽ നാണം കെടുത്തിയത്. ഇപ്പം ഞങ്ങൾക്ക് ഇനി അതൊന്നും കേട്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ലെന്നൊക്കെ ദേവയാനി പറയുന്നു.
പിന്നെ ദേവയാനി ചന്ദമോളുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് നവ്യയ്ക്കാണെങ്കിൽ ആകെ ഒരു ഷോക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരെന്താ ഇപ്പം ചന്ദമോളുടെ കാര്യമൊക്കെ ഇവരിങ്ങനെ പറയുന്നതെന്നൊക്കെ ആലോചിച്ചിട്ടാണെങ്കിലും നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ജലജ പറയുന്നുണ്ട്, മോളെ നീ എൻ്റെ അടുത്ത് ക്ഷമിക്കണം, കാര്യം വെച്ചാൽ ഇനി നിൻ്റെ ജീവിതം മുമ്പോട്ട് നല്ലതുപോലെ പോട്ടെന്നും പറഞ്ഞാണ് ഞാൻ ഇത്രയും നാളെല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയൊക്കെ ചെയ്തത്. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല മോളെ, ഇവരുടെ കിടന്ന് ജോലി ചെയ്യാനും ഇവരാട്ടും തുപ്പും കേൾക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ജോലിയൊക്കെ ചെയ്താണെങ്കിൽ എൻ്റെ നടുവ് വരെ ഒടിഞ്ഞു പോയി മോളെ, അതുകൊണ്ട് നീ ഇനി സത്യങ്ങളൊക്കെ നീ അറിയണമെന്നൊക്കെ പറയുന്നുണ്ട്.
ജലജ പറയുന്നുണ്ട്, മോളെ നീ സത്യം അറിയണം, ആദർശിൻ്റെ മോളല്ല ചന്തുമോൾ, അഭിയുടെ മോളാണ് ചന്തുമോളെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് ആ ഒരു കുറ്റം ഏറ്റെടുത്തയാന്ന് പറയുന്നു കേട്ടോ. നിൻ്റെ ജീവിതം നല്ലതുപോലെ പോകാനെന്നൊക്കെ പറയുമ്പോഴത്തേക്കാണെങ്കിൽ നവ്യക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നവ്യാണെങ്കിൽ എടാ ദ്രോഹി എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ അഭിയുടെ ഷർട്ടിൽ കയറി കുത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത് എത്രയോ വട്ടം ഞാൻ ചോദിച്ചതാണ് നീ ചന്തുമോളുമായിട്ട് അടുപ്പം കാണിക്കുന്ന സമയത്ത് എത്രയോ വട്ടം ഞാൻ നിൻ്റെ അടുത്ത് ചോദിച്ചതാണ് ചന്തുമോള് നിൻ്റെ മോളാണോ എന്നൊക്കെ ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ ദേഷിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ നവ്യ.
ദേഷ്യം
എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എടാ നിന്നെ കുറിച്ച് നീ ഇത്രയ്ക്കും ഒരു ദ്രോഹമാണോ എനിക്ക് ചെയ്തുകൊണ്ടിരുന്നത്, എന്നിട്ടാണല്ലോ ആ പാവം ആദർശേട്ടനെയൊക്കെ കുറിച്ച് ഞാൻ എന്തെല്ലാം കുറ്റങ്ങളും കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ചെയ്ത കുറ്റമാണല്ലോ ആദർശേട്ടൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് പാവം ആ ആദർശേട്ടനെയാണല്ലോ എല്ലാവരും കൂടെ ഇവിടെ ഇട്ട് ഓരോന്നൊക്കെ പറയും, സമൂഹത്തിൻ്റെ മുമ്പിലൊക്കെ ആദർശേട്ടൻ്റെ കുറ്റം പറയുകയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അബിയുടെ മുഖത്ത് നോക്കി രണ്ടുമൂന്ന് അടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ നമ്മളെ ജലജയുടെ മുമ്പിലോട്ട് വരുന്നുണ്ട് നവ്യ. വന്നിട്ടാണെങ്കിൽ ജലജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒരു അമ്മയാണോ എന്നൊക്കെ, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ അവൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു, എല്ലാം മറച്ചു വെച്ചിട്ട് ഞാൻ അറിയരുതെന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും മറച്ചു വെച്ചിട്ട് അവനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു തള്ള തന്നെയാണോ, നിങ്ങൾക്ക് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ, എന്തായാലും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പറയുന്ന കേട്ടിട്ടാണെങ്കിലും ജലജയാണെങ്കിലും അഭിയാണെങ്കിലും ഒന്നും മിണ്ടാതെ തലകുനിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ കേട്ടിട്ടാണെങ്കിലും ഞാൻ ഇവരെയൊക്കെ ദ്രോഹം ചെയ്യാനാണെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ കൂട്ടൊക്കെ നിന്നതൊക്കെ ചെയ്തതൊക്കെ ആലോചിച്ചിട്ടാണല്ലോ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്ന തെറ്റായ തീരുമാനം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്, എന്തായാലും ഇതെനിക്ക് തിരുത്തിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നവ്യ അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.